ഹലോ, ഹായ്, എല്ലാവർക്കും Learnino Juniors-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഋതു മിസ് ആണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്റ്റ് ആയിട്ടാണ്. റെയിൻബോസ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, മഴവില്ല് ഉണ്ടാകുന്നത് എങ്ങനെയാണ്, how do rainbows form. നമ്മൾ എപ്പോഴും കാണുന്ന ഒരു സംഭവമാണ്. ഡെയിലി നമുക്ക് കാണാൻ കഴിയില്ല അല്ലെ? എപ്പോ മാത്രമേ നമുക്ക് കാണാനായിട്ട് കഴിയുള്ളൂ? നല്ല വെയിലും ഒരു ചെറിയ തോതിൽ മഴയും ഉണ്ടാകുമ്പോഴാണ് നമുക്ക് മഴവില്ല് കാണാനായിട്ട് സാധിക്കുന്നത് അല്ലെ? അപ്പൊ മഴവില്ല് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എന്തൊക്കെ പ്രോസസ്സാണ് മഴവില്ല് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള G K G K type of topics നമ്മൾ നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം വന്ന് സബ്സ്ക്രൈബ് ചെയ്യാ കേട്ടോ. ഓക്കെ, അപ്പോ എങ്ങനെയാണ് മഴവില്ല് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. How a rainbows form. അപ്പൊ ഒരു സൺ അവിടെ ആവശ്യമാണ്, അറിയാം അല്ലെ? സൺ വേണം, അതുപോലെ തന്നെ എന്ത് വാട്ടർ ഡ്രോപ്ലെറ്റ്സ് വേണം, അല്ലെങ്കിൽ ചെറിയ തോതിൽ ഒരു മഴ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം അറിയാലോ. അപ്പൊ ഒരു സൺലൈറ്റ് വേണം, അതുപോലെ തന്നെ എന്തുണ്ടാകണം, ചെറിയ തോതിൽ എന്തുണ്ടായിരിക്കണം, മഴയും ഉണ്ടായിരിക്കണം. അപ്പൊ ഈ സൺലൈറ്റ് ഈ വാട്ടർ ഡ്രോപ്ലെറ്റ്സിൽ വന്ന് തട്ടുന്നു, അത് റിഫ്ലക്ട് ചെയ്യുന്നു. റിഫ്ലക്ട് ചെയ്യുമ്പോൾ ഏഴ് കളേഴ്സിലാണ് അത് റിഫ്ലക്ട് ചെയ്യുന്നത്. അതായത് ആ സൺലൈറ്റ് ആണ് റിഫ്ലക്ട് ചെയ്യുന്നത് അല്ലെ? വാട്ടർ ഡ്രോപ്ലെറ്റ്സിൽ തട്ടുമ്പോൾ റിഫ്ലക്ട് ചെയ്യുന്നു. സെവൻ കളേഴ്സ് ആയിട്ട് റിഫ്ലക്ട് ചെയ്യുന്നു. ഏതൊക്കെ കളേഴ്സ് ആണ്? വിബ്ജിയോർ ആണ്, violet, indigo, blue, green, yellow, orange, red. അങ്ങനെ ഏഴ് കളേഴ്സിൽ റിഫ്ലക്ട് ചെയ്യുമ്പോഴാണ് അതിനെ നമ്മൾ മഴവില്ല് എന്ന് പറയുന്നത്. ഈ മഴവില്ല് ശരിക്കും ഈ കേർവ് ഷേപ്പിലാണോ? നമ്മൾ ഭൂമിയിൽ നോക്കുമ്പോൾ കേർവ് ഷേപ്പിലായിരിക്കും. അതല്ലാതെ നമ്മൾ ഒരു ഹെലികോപ്റ്ററിൽ ഇങ്ങനെ ആകാശത്ത് കൂടെ പോവുകയാണെങ്കിൽ മഴവില്ലിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് റൗണ്ടഡ് ഷേപ്പ് ആയിരിക്കും കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞത്? അപ്പൊ എന്താ പറഞ്ഞത്? മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെ? മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൂര്യരശ്മികൾ, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൂര്യരശ്മികൾ ഈ മഴയിലെ ഓരോ വാട്ടർ ഡ്രോപ്ലെറ്റ്സിൽ വന്ന് തട്ടുന്നു. അത് റിഫ്ലക്ട് ചെയ്തിട്ടാണ്, റിഫ്ലക്ട് ചെയ്യുമ്പോൾ ഏഴ് കളേഴ്സിലാണ് റിഫ്ലക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ഏഴ് കളേഴ്സ് കാണാനായിട്ട് പറ്റുന്നത്. ഇതില് ഈ ഓരോ കളേഴ്സിനും ഓരോ വേവ് ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പൊ ഓരോ കളേഴ്സിനും എന്താണ്, ഓരോ വേവ് ലെങ്ത് ആണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത് ഈ റെഡിനാണ്. ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത് റെഡിനും ഏറ്റവും കുറവ് വേവ് ലെങ്ത് ഉള്ളത് ഏതിനാണ്? വയലറ്റിനാണ് കേട്ടോ. ഏറ്റവും കുറവ് വേവ് ലെങ്ത് ഉള്ളത് വയലറ്റിനാണ്. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിട്ടായിരിക്കും അതിന്റെ വേവ് ലെങ്ത് വരിക. ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത് റെഡിനും ഏറ്റവും കുറവ് വേവ് ലെങ്ത് ഉള്ളത് ഏതിനുമാണ്? വയലറ്റിനുമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ആ വേവ് ലെങ്തിനനുസരിച്ചിട്ടാണ് അതിങ്ങനെ കേർവ് ഷേപ്പിലായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അതിങ്ങനെ കേർവ് ഷേപ്പിലായിരിക്കുന്നത് അതിന്റെ വേവ് ലെങ്തിന് അനുസരിച്ചാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു മക്കളെ, സൺലൈറ്റ് വാട്ടർ ഡ്രോപ്ലെറ്റ്സിൽ വന്ന് റിഫ്ലക്ട് ചെയ്യുന്നു. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, റിഫ്ലക്ഷൻ മാത്രമാണോ ഒരു RAINBOW ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത്? ആണോ? അതല്ല, പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. വലിയൊരു ഫിഗർ കണ്ട് പേടിക്കുകയൊന്നും വേണ്ട, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നോക്കാം. അതായത് rainbows form when sunlight interacts with water droplets through a process of Refraction, reflection and dispersion. കണ്ടോ, മൂന്ന് പ്രോസസ് അവിടെ നടക്കുന്നുണ്ട്. റിഫ്ലക്ഷൻ ആണ്. കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ പഠിക്കുമ്പോഴേ നമ്മൾ റിഫ്ലക്ഷൻ എന്ന് മാത്രമേ പഠിക്കുള്ളൂ. അതല്ല, ഒരു ഒൻപത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആകുമ്പോൾ ഈ റിഫ്രാക്ഷനും ഡിസ്പേർഷനും എന്താണെന്ന് പഠിക്കും. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ പഠിച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ മിസ് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പൊ rainbows form when sunlight interacts with water droplets through a process of refraction, reflection and dispersion. മൂന്ന് പ്രോസസ് ആണ് നടക്കുന്നത്. ഏതൊക്കെയാണ്? Refraction, reflection and dispersion. അത് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഞാനത് റെഡ് ലൈറ്റിൽ അല്ലെങ്കിൽ റെഡ് കളറിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓരോന്നും എന്താണ്, അതായത് ഈ റിഫ്ലാ റിഫ്രാക്ഷൻ എന്താണ്, റിഫ്ലക്ഷൻ എന്താണ്, ഡിസ്പേർഷൻ എന്താന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു ലൈറ്റ് എന്റർ the droplet. അപ്പൊ എന്താണ് റെയിൻബോസ് എങ്ങനെയുണ്ടാവും? ഈ സൺലൈറ്റ് ഈ വാട്ടർ ഡ്രോപ്ലെറ്റിൽ വന്ന് തട്ടുന്നു അല്ലെ? അപ്പൊ ഇത് ഇവിടെയാണ് എന്ത് പോയിന്റ്? റിഫ്രാക്ഷൻ പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ബെൻഡ് ചെയ്യുക, വളയുക എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇവിടെയാണ് റിഫ്രാക്ഷൻ പോയിന്റ്. ഇവിടെ വന്ന് ഇവിടെ തട്ടുന്നു. റിഫ്രാക്ഷൻ പോയിന്റിന് ശേഷം റിഫ്ലക്ഷൻ സംഭവിക്കുന്നു. റിഫ്ലക്ഷൻ നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എന്താ റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ കുറച്ച് ചെറിയൊരു കണ്ണാടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ, വീട്ടിലെ ഒരു ചെറിയ കണ്ണാടി കിട്ടിക്കഴിഞ്ഞാൽ സൂര്യരശ്മികൾ ഈ കണ്ണാടിക്ക് ആക്കിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് ആക്കാറില്ലേ? ഇല്ലേ ആക്കാറില്ലേ? സൺലൈറ്റ് വന്ന് ഇങ്ങനെ കണ്ണാടി തട്ടിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് ആക്കാറില്ലേ? അതാണ് മക്കളെ ഈ റിഫ്ലക്ഷൻ എന്ന് പറയുന്നതേ. ഓക്കെ, അപ്പൊ റിഫ്ലക്ഷൻ ഇതാ അതാ ഇവിടെ നിന്നാണ് ഡിസ്പേർഷൻ സംഭവിക്കുന്നത്. അപ്പോ light enters the droplet, bends, bends എന്ന് പറഞ്ഞാൽ refracts and separate into component colours. കണ്ടോ, ഇവിടെ ഈ ഒരു സൺലൈറ്റിലെ യെല്ലോ കളറിലല്ലേ കാണിച്ചിരിക്കുന്നത്, അത് രണ്ടായിട്ട് റിഫ്രാക്ഷൻ അവിടെ സംഭവിക്കുന്നുണ്ട് അല്ലെ? രണ്ടായിട്ട് റിഫ്രാക്ഷൻ സംഭവിക്കുന്നുണ്ട്. രണ്ട് ലൈറ്റ് കാണിക്കുന്നുണ്ട് അല്ലെ? ഒരു ഒരു ഡാർക്ക് റെഡ് കളറും ഒരു വയലറ്റ് കളറിലും കാണിക്കുന്നുണ്ട് അല്ലെ? അതിനുശേഷം അത് എന്ത് സംഭവിക്കുന്നു മക്കളെ? റിഫ്ര റിഫ്ലക്ഷൻ. The മിസ്സിന് തെറ്റുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് തെറ്റരുത്. ഫസ്റ്റ് റിഫ്രാക്ഷൻ, അതിനുശേഷം റിഫ്ലക്ഷൻ, അതിനുശേഷം ദാ ഈ പോയിന്റിൽ വെച്ചിട്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഡിസ്പേർഷൻ സംഭവിക്കുന്നത്. അപ്പോ എന്താണ് പറഞ്ഞത്? Light enters the droplet, bends and separate into its component colours. അപ്പൊ എന്താണ് ആ കമ്പോണന്റ് കളേഴ്സിൽ സെപ്പറേറ്റ് ചെയ്യുന്ന? ഡിസ്പേഴ്സസ് എന്നാണ് പറയുന്നത്. And reflect off the back of the droplet and then refracts again as it exists. Confusion ആകുന്നുണ്ടോ? കൺഫ്യൂഷൻ ആകേണ്ട കാര്യമൊന്നുമില്ല. എന്താണ് ഈ സൺലൈറ്റ് എന്ന് ആ ലൈറ്റ് വന്നിട്ട് ഈ വാട്ടർ ഡ്രോപ്ലെറ്റ്സിക്ക് തട്ടുന്നു. ഓക്കെ, തട്ടുമ്പോൾ ആദ്യം നടക്കുന്ന പ്രോസസ് ആണ് റിഫ്രാക്ഷൻ. എന്താണ് വളരെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. അതിനുശേഷം രണ്ടാമത് നടക്കുന്ന പ്രോസസ് ആണ് റിഫ്ലക്ഷൻ. കണ്ടോ, മൂന്നാമത് നടക്കുന്ന പ്രോസസ് ആണ് ഡിസ്പേർഷൻ.
ക്ലിയർ അല്ലേ? അപ്പൊ ഡിസ്പേർഷൻ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഇത്രയും കളേഴ്സ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഓരോന്നും എന്താണെന്ന് നോക്കാം. Refraction is the bending of light or any wave as it passes from one medium to another, which occurs because the wave speed changes due to the different densities of the media. അയ്യോ മിസ്സേ, ഒന്നും മനസ്സിലായില്ല അല്ലെ? എന്താണ് റിഫ്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി കേട്ടോ. ബെൻഡിങ് ഓഫ് ലൈറ്റ് ആണ്, ബെൻഡിങ് ഓഫ് ലൈറ്റ് ആണ്. ഇനി നിങ്ങൾക്ക് കാര്യം മനസ്സിലാവാൻ വേണ്ടിയിട്ടേ ഒരു ഫിഗർ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യും. ആ ഫിഗർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഗ്ലാസ്സിൽ ഒരു നമുക്ക് ഈ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ്സിൽ ഒരു കുറച്ച് വെള്ളം ഇതാണ്ടോ, ഇത്രയും വെള്ളം നിറച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു പെൻസിൽ ഇട്ട് നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് റിഫ്രാക്ഷൻ കാണാനായിട്ട് സാധിക്കും. കണ്ടോ, ആ പെൻസിലിന്റെ ഡൈവേർഷൻ സംഭവിക്കുന്നുണ്ടോ? ഒരു വളവ് കാണുന്നുണ്ടോ? ഒരു ബെൻഡിങ് കാണുന്നുണ്ടോ? അത്രേ ഉള്ളൂ റിഫ്രാക്ഷൻ. അപ്പോ സൺലൈറ്റ് സൺലൈറ്റ് ഇതിപ്പോ ഒരു സൺലൈറ്റ് ആണെന്ന് വിചാരിക്കുക. ഇവിടുന്ന് ആദ്യം എന്ത് സംഭവിക്കുന്നു? ഒരു ബെൻഡിങ് ആണ് സംഭവിക്കുന്നത്. ആ ബെൻഡിങ്ങിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ? ഒരു ട്രാൻസ്പെറന്റ് ഗ്ലാസ്സിലെ കുറച്ച് വെള്ളം അങ്ങോട്ട് നിറച്ച് വെച്ചിട്ടേ ആ നിറച്ച് വെച്ചതിൽ എന്ത് ചെയ്യാ, ഒരു പെൻസിൽ അങ്ങോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ പെൻസിലിന്റെ ഷേപ്പ് മാറുന്നത് കാണാം. ഇപ്പൊ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടൊന്ന് ചെയ്തു നോക്കൂ. അതാണ് മക്കളെ എന്ത് റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു ഡെഫിനിഷൻ കണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് അറിഞ്ഞു വെക്കുക. റിഫ്രാക്ഷൻ എന്ന് പറയുന്നത് എന്താണ് മക്കളെ? It is the bending of light of any wave. പിന്നെ എന്താ അവിടെ പറഞ്ഞിട്ടുള്ളത്? One medium to another. ഇവിടെ രണ്ട് മീഡിയം ഉണ്ട്. ഏതൊക്കെയാണ് ആ രണ്ട് മീഡിയം എന്ന് പറയാമോ? ഒരെണ്ണം വാട്ടർ ആണെന്ന് മനസ്സിലായി, വേറെ മീഡിയം ഏതാ? എയർ. എയർ ഒരു മീഡിയം അല്ലേ? എയർ ഒരു മീഡിയം ആണോ? അതെ, എയർ ഒരു മീഡിയം തന്നെയാണല്ലേ. അപ്പൊ ഇവിടെ രണ്ട് മീഡിയം ഉണ്ട്. എയർന്ന് എയർന്ന് വാട്ടറിലേക്ക് എൻറ്റർ ചെയ്യുമ്പോൾ ആ ആ പെൻസിലിന്റെ എന്ത് സംഭവിക്കുന്നു? ആ പെൻസിലിന്റെ ഷേപ്പിന് ഷേപ്പിന് മാറ്റം വരുന്നുണ്ടോ? പക്ഷെ നമുക്ക് കാണുമ്പോ അവിടെ എന്ത് സംഭവിക്കുന്നു? റിഫ്രാക്ഷൻ സംഭവിക്കുന്നു. പെൻസിൽ പൊട്ടിയിട്ടുണ്ടാവോ? ഇല്ല. എന്നാൽ എന്ത് സംഭവിക്കുന്നു? റിഫ്രാക്ഷൻ സംഭവിക്കുന്നു. സോ അപ്പൊ ആദ്യത്തെ പ്രോസസ്സ് അല്ലെ, RAINBOW ഉണ്ടാകുന്നതിന്റെ ആദ്യത്തെ പ്രോസസ് ആണ് മക്കളെ എന്ത്? റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് റിഫ്ലക്ഷൻ ആണ്. റിഫ്ലക്ഷൻ ഇങ്ങനെയൊക്കെ കാണുമ്പോ ഇതെന്താ ഇവിടെ കൊടുത്തിരിക്കുന്നതെന്ന് തോന്നാം അല്ലെ? റിഫ്ലക്ഷൻ. അപ്പൊ ഒരു ഫിഗറും കൂടി പ്രൊവൈഡ് ചെയ്യാം. കണ്ടോ, ഇതാണ് എന്ത് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് അല്ലെ. ഇൻസിഡന്റ് റേ വന്ന് തട്ടിയിട്ട് ഒരു മീഡിയത്തിൽ വന്ന് തട്ടിയിട്ട് തിരിച്ചു പോകുന്നു. ആ തിരിച്ചു പോകുന്നതിന് എന്തെന്ന് പറയുന്നു? റിഫ്ലക്റ്റഡ് റേ എന്ന് പറയുന്നു. നമ്മുടെ വീട്ടില് സൂര്യപ്രകാശം, നമ്മുടെ കയ്യിലൊരു കണ്ണാടി ഉണ്ടെങ്കിൽ ആ സൂര്യപ്രകാശം നമ്മുടെ കണ്ണാടി തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് കാണിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? മുറ്റത്ത് നിൽക്കുകയാണ്, മുറ്റത്തൊരു കണ്ണാടിയും പിടിച്ച് നിൽക്കുകയാണ്. ഓക്കെ, ഒരു വൈകുന്നേരം നമ്മൾ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ സൺലൈറ്റ് വന്നിട്ട് നമ്മുടെ കണ്ണാടി തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലേക്കാക്കുമ്പോൾ വീട്ടിലേക്ക് അതിന്റെ റിഫ്ലക്ഷൻ വരില്ലേ? അതിനെയാണ് നമ്മൾ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഡിസ്പേർഷൻ. എന്താണ് ഡിസ്പേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഡിസ്പേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് the ഡേറ്റയാണ്. കുറച്ച് വലിയ ക്ലാസ്സിൽ നിങ്ങൾക്കൊരു പ്രിസം തരും, കണ്ടോ, ഇതുപോലത്തെ ഒരു പ്രിസം തരും. അതിലേക്ക് ലൈറ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പല പല കളേഴ്സ് ആയിട്ട് എന്താകും? സ്പ്രെഡ് ആകും. ആ സ്പ്രെഡ് ആകുന്ന പറയുന്നതിന്റെ പേരാണ് എന്താ? ഡിസ്പേർഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു റിഫ്രാക്ഷൻ ബെൻഡ് ചെയ്യുന്നു, റിഫ്ലക്ഷൻ എന്താന്ന് പറഞ്ഞു, ഡിസ്പേർഷൻ എന്താണ്? സ്പ്രെഡ് ആവാണ് അല്ലെ. RAINBOW ഉണ്ടാകുമ്പോ അവിടെ എന്താ സംഭവിക്കുന്നത്? സ്പ്രെഡിങ് ആണ് സംഭവിക്കുന്നത്. അപ്പൊ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് എന്താണ്? ഡിസ്പേർഷൻ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ മൂന്ന് കാര്യം മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് ആദ്യത്തെ റിഫ്രാക്ഷൻ ആണോ റിഫ്ലക്ഷൻ ആണോ? ആദ്യത്തെ റിഫ്രാക്ഷൻ ആണ്, രണ്ടാമത്തെ റിഫ്ലക്ഷൻ ആണ്, മൂന്നാമത്തെ ഡിസ്പേർഷൻ ആണ്. ഡിസ്പേർഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? It is the state of getting dispersed or spread. അത് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് the data. ഒരൊറ്റ ഡേറ്റയിൽ നിന്ന് ഒരുപാട് കളേഴ്സ് നമുക്ക് കിട്ടുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്? എന്തെന്ന് പറയുന്നത്? ഡിസ്പേർഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് RAINBOW കാണണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ വേണം. ഉം. അതായത് ഓടിപ്പോയിട്ട് പെട്ടെന്ന് ഓടിപ്പോയിട്ട് ആ ക്ലാസ് കഴിഞ്ഞു വേഗം ഞാൻ RAINBOW ഉണ്ടെന്ന് ആകാശത്ത് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RAINBOW കാണാനായിട്ട് സാധിക്കില്ല. നമുക്ക് മൂന്ന് കാര്യങ്ങൾ വേണം. അതിൽ ആദ്യത്തെയാണ് സൺലൈറ്റ്. ഈ സൺലൈറ്റ് എവിടെയെങ്കിലും ഉണ്ടായാൽ മതിയോ? നമ്മൾ നിൽക്കുന്നതിന്റെ ബാക്കിലാണോ ഫ്രണ്ടിലാണോ സൺലൈറ്റ് വേണ്ടത്? ബാക്കിലായിരിക്കണം കേട്ടോ. സൺലൈറ്റ് എപ്പോഴും എന്താണ്? Sun should be behind you and water droplets in in front of you എന്നാണ് പറയാ. ഓക്കെ, അപ്പൊ സൺ എപ്പോഴും എന്തായിരിക്കണം? നമ്മുടെ ബിഹൈൻഡിലായിരിക്കണം, വാട്ടർ ഡ്രോപ്ലെറ്റ്സ് നമ്മുടെ ഫ്രണ്ടിലായിരിക്കണം. അപ്പൊ സൺലൈറ്റ് ഉണ്ടായിരിക്കണം, വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ഉണ്ടായിരിക്കണം. ഒബ്സർവേഴ്സ് പൊസിഷൻ എന്ന് പറയുന്നത് in between between the sunlight and the water droplets. എന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് കാണാൻ പറ്റുള്ളൂ? ഈ ഭംഗിയുള്ള മഴവില്ല് കാണാൻ പറ്റുള്ളൂ. മക്കളെ, മഴവില്ലിന്റെ ഷേപ്പ് എന്താണ്? കേർവ് ആണോ? അല്ല, നമ്മൾ ഭൂമിയിൽ നോക്കുമ്പോൾ നമുക്ക് കേർവ് ഷേപ്പിലാണ് കാണാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ സെമി സർക്കുലർ ഷേപ്പിലാണ് കാണാനായിട്ട് സാധിക്കുക. എന്നാൽ നമ്മൾ ഹെലികോപ്റ്ററിൽ പോകുമ്പോൾ നമുക്ക് മഴവില്ല് കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മഴവില്ല് കാണാൻ സാധിക്കുന്നത് റൗണ്ട് ഷേപ്പിലായിരിക്കും കേട്ടോ. ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിലായിരിക്കും ആ മഴവില്ല് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ കണ്ടോ, റൗണ്ട് ഷേപ്പിലായിരിക്കും എന്തുണ്ടായിരിക്കുക? മഴവില്ല് ഉണ്ടായിരിക്കുക. പക്ഷെ നമ്മൾ ഭൂമി നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ കാണാൻ പറ്റുക? സാധാരണ നമ്മൾ വരയ്ക്കുന്ന പോലെ അല്ലെ, ഒരു റാ പോലെ വരച്ചിട്ട് violet, indigo, blue, green, yellow, orange, red എന്നൊക്കെ നമ്മൾ കൊടുക്കും അല്ലേ. അപ്പൊ സാധാ നമുക്ക് അങ്ങനെയായിരിക്കും. പക്ഷെ ഒരു ഹെലികോപ്റ്ററിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഈ രീതിയിലായിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുക കേട്ടോ. അപ്പോ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ, വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. അപ്പൊ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. വേണമെങ്കിൽ നമ്മുടെ നമ്മുടെ ചാനൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thanks for your time. Bye.